ഭയങ്കര സത്യസന്ധരായിട്ട് ജീവിക്കുന്നവരാണ് ഈ രേണു സുധിയും കുടുംബവും എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ വീടിനെ പറ്റിയുള്ള ഒരുപാട് കോൺട്രവേഴ്ഷ്യലായുള്ള സംസാരമാണ് ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ അവരുടെ എതിരെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കുണ്ടെങ്കിൽ ഇത് കണക്ക് നന്ദിയൊന്നുമില്ല, ഒരു വീഡിയോ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനത്തുള്ള കള്ളത്തരമാണോ പറയുന്നതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് കമൻസും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഹോം ടൂർ എന്ന് പറഞ്ഞുകൊണ്ടെങ്കിൽ ഒരു വീഡിയോ renu sudhi തന്നെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൽ ഈ പ്രശ്നങ്ങളാണ് ഉള്ളത്, ഇവിടെ ചോർച്ചയുണ്ട്, അവിടെ താണ്ടെ പെയിൻറ്റ് ഇളവി എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിലെ മെയിൻ താരം എന്ന് പറയുന്നത് രേണുവിൻ്റെ അച്ഛൻ തന്നെയാണ്. രേണുവിൻ്റെ അച്ഛനൊക്കെ പറയുന്നുണ്ട്, കണ്ടോ ഇതാ ഞങ്ങളെ വീടിൻ്റെ അവസ്ഥ, ഞങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ കിടക്കേണ്ട ഒരു അവസ് ആവശ്യവും ഇല്ല, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് തന്നെ. ആ കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കുമോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കോമഡി ആയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഇവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഈ ആൾക്കാരുടെ അടുത്ത് പറയുന്ന മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്ക്, അതാ ഇതാന്നും പറഞ്ഞാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ അവർക്കൊരു പോയിന്റ് ഇല്ല. ഇപ്പോൾ സാധാ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് കിട്ടുമെന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ഇന്നത്തെ കാലത്ത് ആരും വീടും തരത്തില്ല. അതും ഏഴ് സെൻറ്റിൽ നല്ലൊരു വീട് വെച്ച് കിട്ടുമെന്ന് പറയുന്നത് വളരെയധികം ഒരുപാട് പേരുടെ സ്വപ്നം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർക്ക് ഇതാണൊക്കെ ഒരു വീട് കിട്ടിയിട്ട് അതിൽ ചെയ്തു കൊടുത്തവരെയും കുറ്റം പറഞ്ഞിട്ട് ഇവർ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവരെ പോലുള്ളവർ കാരണം ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നല്ലത് ചെയ്യാൻ വരുന്നവർ പോലും ചിലപ്പോൾ ഇത് കണ്ടിട്ട് വേണ്ടാന്ന് വെച്ച് പോകുന്നതായിരിക്കും. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.